നമ്മൾ സ്ഥിരം കേട്ട് കേൾവിയുള്ള ചില ഇംഗ്ലീഷ് വാക്കുകളുണ്ട്, അതിൻ്റെ malayalam വാക്ക് പറയണം. ഞാൻ അഞ്ചെണ്ണം ചോദിക്കും, അതിൽ ഒരു മൂന്നെണ്ണെങ്കിലും ആൻസർ പറഞ്ഞാൽ മതി. Okay. Clock.
ഘടികാരം.
Yes, correct. Helmet.
തലക്കവച കവചം.
അതിനൊരു കറക്റ്റ് ഒരു പേരുണ്ട്, അതല്ല അറിയില്ല.
അതന്നെ കവചം.
ഫാൻ.
പങ്ക.
യെസ്, അതെങ്ങനെ മനസ്സിലായി? അറിയോ? അറിയായിരുന്നോ?
ഇമ്പൾസീവായിട്ട്.
ആണല്ലേ. സ്റ്റൂൾ. സ്റ്റൂൾ.
ഇരിപ്പിടം.
ഇരിപ്പിടം.
അല്ല, മറ്റേ എടാ സ്റ്റൂളിന്
നമ്മളൊരു എന്താ ഒരു ക്ലൂ ആണോ? നമ്മളൊരു ദൈവങ്ങളൊക്കെ.
പീഠം.
Yes, correct. Okay, അടിപൊളി. നല്ലൊരു cash voucher. പെൻ. പെന്നിൻ്റെ malayalam. Yes, correct. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ക്ലോക്ക്. ഓക്കെ. മൂന്നാമത്തത് ഫാൻ. അറിയോ? അറിയ അറിയുന്നതായിരുന്നോ? ഹെൽമെറ്റ്.
സുരക്ഷിത.
അല്ല അല്ല അല്ല, അറിയില്ല. അപ്പൊ മൂന്നെണ്ണം ആൻസർ പറഞ്ഞോണ്ട് cash voucher. ആ, ക്യാഷ്.
ഒത്തില്ല.
എന്താണ് ഒത്തില്ല?
ഒന്നും കൂടെ ചോദിക്കുകയാണെങ്കിൽ സ്റ്റൂൾ. അല്ല അല്ല, ചെയറിൻ്റെതാണ് കസേര. സ്റ്റൂള് എന്താ?
ചെയ്തു പോയ അവിവേകത്തിന്റെ കുറ്റബോധമാണ് നിങ്ങളുടെ മനസ്സ് മുഴുവൻ.
ആ, ഓക്കെ. ഒരു cash voucher ഗിഫ്റ്റ് ആയിട്ട് കിട്ടി. പെൻ. അതിൻ്റെ malayalam.
അതിൻ്റെ malayalam
malayalam മഷീനെ കൊണ്ട് ഉപയോഗിക്കും.
അല്ല, പെൻ, പേന. Okay, correct. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഫാൻ.
ഫാന്. പങ്ക.
Yes, correct. Helmet.
തല കവചം.
പക്ഷെ അതിനൊരു പേരുണ്ട് കറക്റ്റ്, അത് പറഞ്ഞാൽ മതി.
ശിരോ അങ്ങനെ എന്തോ ഒന്നുണ്ട്. ശിരോ കവചം എന്നാ നമ്മൾ സാധാരണ പറയും.
അറിയില്ല. എന്നാ നമുക്കൊരു സ്റ്റൂൾ.
ഇരിപ്പിടം. സ്റ്റൂള് രണ്ടർത്ഥമുണ്ട്.
നമ്മൾ ഉദ്ദേശിക്കുന്ന കിട്ടണം, അതാ വേണ്ടത്.
ഇരിക്കുന്നതാ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
പീഠം.
യെസ്, കറക്റ്റ്, പീഠം പീഠം. പിന്നെ ക്ലോക്ക് അറിയായിരിക്കും.
നമുക്ക്
ഘടികാരം.
യെസ്, കറക്റ്റ്, അടിപൊളി. ഫസ്റ്റ് ക്വസ്റ്റ്യൻ സിമ്പിളായിട്ട് ചോദിക്കാം. പെൻ.
പേന.
പേന, കറക്റ്റ്. സെക്കൻഡ് ക്വസ്റ്റ്യനും സിമ്പിളാണ്. ക്ലോക്ക്.
ഘടികാരം.
Yes, correct. Third question, helmet.
Helmet helmet നീ പറഞ്ഞു.
മുഖം.
എന്താണ്? അങ്ങനെ വലിയ വേർഡല്ല അത്, സിമ്പിൾ ചെറിയ വേർഡാ.
ഹെൽമെറ്റ്.
പോട്ടെ, ഫാൻ ഫാൻ.
ഫാൻ ഫാൻ
അല്ല.
ആ, പങ്ക.
ആ, യെസ്, കറക്റ്റ്. അതെങ്ങനെ മനസ്സിലായി? ഒന്നും കൂടെ ചോദിക്കാം. നിങ്ങൾ മൂന്നെണ്ണം പറഞ്ഞു അല്ലേ?
ഓക്കെ.
സ്റ്റൂൾ.
സ്റ്റൂൾ.
കസേല.
അല്ല അല്ല, അത് ചെയറാണ്.
ചെയർ. സ്റ്റൂൾ സ്റ്റൂൾ തന്നെയല്ലേ?
അല്ല, ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്ക്. നിങ്ങൾ എന്തായാലും ആൻസർ പറഞ്ഞു.
ഒറ്റ ഒരു ഒരു വേർഡാ?
രണ്ട് word.
രണ്ട് വേർഡുണ്ട്.
ഇരിക്കാപ്പുറം.
അല്ല അല്ല, ഞാൻ പറഞ്ഞുതരാം. പീഠം.
ഓ, പീഠം.
Thank you. Pen.
പേന.
Yes. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ സിമ്പിളാണ്. ക്ലോക്ക്.
ഘടികാരം.
യെസ്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഹെൽമെറ്റ്.
തലയിൽ വെക്കുന്ന
അല്ല.
ഹെൽമെറ്റ് തല സംരക്ഷ കവചം.
അല്ല, അങ്ങനെ ഒരു വലിയ വേർഡല്ല.
അതെയാ?
പോട്ടെ, ഫാൻ അറിയോ? ഫാൻ.
പങ്ക.
യെസ്, അതെല്ലാവർക്കും അറിയാലോ. സ്റ്റൂൾ അറിയാവോ? സ്റ്റൂൾ.
ഇരിപ്പിടം.
പീഠം പീഠം.
കറക്റ്റ്, അടിപൊളി. Okay, thank you. ആദ്യം ഒരു സിമ്പിളായിട്ടുള്ള ചോദിക്കാം. പെൻ.
നിങ്ങൾ സിമ്പിൾ എന്ന് പറഞ്ഞാൽ?
സിമ്പിളല്ലേ?
എഴുത്താൻ.
അല്ല.
അറിയില്ല.
ക്ലോക്ക് അറിയായിരിക്കുമല്ലോ.
ഘടികാരം.
ഘടികാരം, ഓക്കെ. ഹെൽമെറ്റ്.
അറിയില്ല.
അറിയില്ല. ഫാൻ.
ഫാനാ? അറിയാം, വലിയൊരു സാധനല്ലേ?
വലിയ സാധനം, ചെറിയ വേടാ.
ചെറിയ വേടാ.
ആ.
അറിയില്ല.
അറിയില്ല. സ്റ്റൂൾ അറിയാവോ?
സ്റ്റൂളാ?
ആ.
പലയ. ഇരിപ്പിടം. കസേര.
കസേര അല്ല, അത് കസേര ചെയറല്ലേ?
ഇരിപ്പിടം.
അല്ല, ഒരു വേർഡ് ഉണ്ട്, അത് പറയണം.
ഇരിപ്പിടല്ല, പീഠം.
Yes, correct.
രണ്ടായി.
രണ്ടായിട്ടുള്ളൂ.
ഫാൻ അല്ലേ വേണ്ടേ?
ആലോചിക്കോ. പങ്ക.
ആ.
അപ്പൊ മൂന്നായില്ലേ?
എല്ലാവരും ഈ പങ്ക് പങ്ക് എല്ലാവരും പറഞ്ഞു കേട്ടോ. ആ.
ഞാനത്
അതെ, പങ്ക കറക്റ്റ്, അടിപൊളി.
മിനിമം ഒരു ബിരിയാണി തരണ്ടേ? എത്ര പറഞ്ഞിട്ട്.
Okay, thank you.
നിങ്ങൾ പാട്ടൊക്കെ എന്താ, അങ്ങനെ എന്തെങ്കിലും കഴിവുണ്ടോ പാട്ട്?
ഒരു കഴിവില്ലാത്തവരാ.
നമ്മുടെ ഓഡിയൻസിന്റെ അടുത്തൊരു ഹായ് പറഞ്ഞു. ഹായ്. ചോദിക്കാലോ, ചോദിക്കാലോ. ആ, വാ വാ. ഇവര് പറയില്ല എന്ന് പറഞ്ഞിട്ട് ഇവരാ പറഞ്ഞല്ലോ ആൻസർ.
ആ, ഇവർ ആക്ച്വലി ഇതാണ്, എന്താ പറയാ ഇപ്പോ, സൈലന്റ് കാറ്റ്, ആലി കാറ്റ്.
പറഞ്ഞിട്ടുള്ള.
പാട്ട് പാടുമോ മോള്? ഇല്ല. കഴിവ് ഡാൻസ് പാടുവോ? ഒരു ഞങ്ങൾക്ക് ചാനൽ ഇടാലോ.
ഇവള് ഡാൻസർ കളിക്കുന്നല്ലോ.
അല്ല, അങ്ങനെ
എന്നാ ഡാൻസ് ഡാൻസ് ചെയ്താലോ?
മറ്റേ ആ- ആമനെ പാട്ട് പഠിക്കും. ആ, ആ, ആ. രണ്ട് രണ്ട് ഫോട്ടോ വേണം.
പാടിക്കോ?
ഏ, ഇവള് പാ- ഇവള് പാടില്ല.
ഡാൻ- എന്നാ ഡാൻസ് കളിച്ചോ.
ഇവള് പാടില്ലല്ലോ.
ചെറിയ കുട്ടികൾ വരെ പാടുന്നുണ്ട്.
പാട് പാട്.
വീഡിയോ.
എന്നാ ഈസി ഇന്ന് പോയി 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 പോയി. എല്ലാ അച്ഛൻ അറിയാറുണ്ടല്ലോ, എല്ലാ അച്ഛൻ ഈസി പാടില്ല ഇപ്പൊ.
ബാ.
അപ്പൊ ആ പാട്ട് പാടിക്കുമ്പോ അങ്ങ് വാനക്കോണില്.
മോളെക്കാട്ടി ചെറിയ കുട്ടികളെല്ലാം പാടുന്നുണ്ട്. ആ വീഡിയോസ് കാണാം നിങ്ങൾക്ക് ഇതില് ചാനലില്.